വിളറി പിടിച്ച് മുരണ്ടുകൊണ്ടിരിക്കുന്ന ഗോവയിലെ കാട്ടെരുമകളുടെ കൂട്ടത്തിലെ കുട്ടിക്കുമ്പൻ ബ്രൈസൺ ഫെർണാണ്ടസ് കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റതോടുകൂടി ഈ മത്സരത്തിൽ കളിക്കില്ല എന്നൊരു താൽക്കാലിക ആശ്വാസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ ബ്രൈസൺ ഫെർണാണ്ടസ് പരിക്കിൽ നിന്നൊക്കെ മുക്തനായി. നിലവിലെ FC ഗോവയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യങ് ഡൈനാമിക് ലക്കി ചാം എന്ന് വിളിക്കാൻ കഴിയുന്ന താരമാണ് ബ്രൈസൺ ഫെർണാണ്ടസ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയ സമയം മുതൽ അവിശ്വസനീയമായ വിധത്തിൽ ഈ ചെറിയ പ്രായത്തിൽ മുന്നേറ്റ നിരയിൽ കിടിലം പെർഫോമൻസ് ബ്രൈസൺ ഫെർണാണ്ടസിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. പൊസിഷൻ ഏതാണ് എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധം എല്ലാ പൊസിഷനിലും ഓടി നടന്ന് കളിക്കാൻ മാത്രം പക്വത കളിക്കളത്തിൽ പ്രായത്തിനേക്കാൾ മുകളിൽ വളർന്ന ബ്രൈസൺ ഫെർണാണ്ടസ് കാഴ്ചവെക്കുന്നുണ്ട്. FC ഗോവയുടെ ആരാധകർക്കിടയിലെ ഫാൻ ഫേവറേറ്റുകളിൽ ഒന്നായിട്ടുള്ള ബ്രൈസൺ ഫെർണാണ്ടസ് ഈ മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കളിക്കില്ല എന്നൊരു ആശ്വാസം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആശ്വാസങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള സ്ഥാനവും ഇല്ല. Bryson Fernandes completely match fitness വീണ്ടെടുത്തിരിക്കുകയാണ്. ഇന്ന് രാത്രി ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ബ്രൈസൺ ഫെർണാണ്ടസ് ഉണ്ടായിരിക്കും. അദ്ദേഹം സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരിക്കുമോ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ബെഞ്ചിൽ നിന്ന് കളിക്കളത്തിലേക്ക് വരുമോ എന്ന് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. മനോലോ ആയതുകൊണ്ട് ഒരുപക്ഷെ സ്റ്റാർട്ട് ചെയ്യിക്കാനും സാധ്യതയുണ്ട്. അതായത് പരിക്കിൽ നിന്നും മുക്തരായി വരുന്ന താരങ്ങളെ പരിക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ മത്സരത്തിലെ ചെറിയൊരു ക്രാവ്, അതിനകത്ത് ചെറുക്കൻ കളിക്കില്ല എന്ന് നമ്മളാണ് ഓവർ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ തന്നിരിക്കുകയാണ്. ബ്രൈസൺ ഫെർണാണ്ടസ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇന്ന് ബൂട്ട് കിട്ടിയിരിക്കും. അപ്പം ആ കുട്ടി കുമ്പൻ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടായിരിക്കുമോ അതോ പകരക്കാരനായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കളത്തിലിറങ്ങുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ബോർജ ഹെരേര എന്തായാലും ഇല്ല, അത് വലിയ പ്രശ്നമല്ല.